അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് അവരുടെ അടുത്ത് തന്നെ പറഞ്ഞു, എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഒരു പേയ്മെന്റ് അവർ നല്ല രീതിയിൽ തന്നെ പേയ്മെന്റ് നിന്നു, എഗ്രിമെന്റ് സൈൻ ചെയ്ത് പോന്നു. അതിനുശേഷം പിന്നെ പടമിറങ്ങി. അങ്ങനെ പടമിറങ്ങി വീണ്ടും പാട്ട് ഹിറ്റിലേക്ക്, ഈ എന്താ പറയുക, പാൻ ഇന്ത്യ ഹിറ്റായി, IPL വന്നു. അതുപോലെ തന്നെ ഇന്ത്യക്ക് പുറത്തുള്ളവരും റീൽസ് ചെയ്യാൻ തുടങ്ങി. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ സന്തോഷമാണ് നമുക്ക്.
ഓക്കെ, നമ്മളെ nayanthara ചേച്ചി അങ്ങനെ ചില്ലറക്കാരിയൊന്നും അല്ല കേട്ടോ. സ്വന്തം ഒരു പ്രോഡക്റ്റ്, ഒരു നാപ്കിന്റെ പ്രോഡക്റ്റ് ആണ്, എന്തോ ഒരു നെയോണയനോ അങ്ങനെ എന്തോ ഒരു സാധനം. ആ സാധനത്തിന്റെ പ്രൊമോഷന് വേണ്ടിയിട്ട് ഒരാള് കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു പാട്ട് കട്ടുകൊണ്ടിട്ട് വലിയ ഡയലോഗ് അടിയാ, karinkaliyalle പാട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലെ? ആ ഒരു പാട്ട് വെച്ചിട്ട് കായ് ഉണ്ടാക്കി. അത് ചോദ്യം ചെയ്തപ്പോ ആ ഒരു പ്രൊഡ്യൂസർ ആയിട്ടുള്ള ആ ഒരു ആൽബത്തിന്റെ പ്രൊഡ്യൂസറെ വിളിച്ചിട്ട് പറയാ, നീ പോയി പണി നോക്കടാന്ന്. എങ്ങനെയുണ്ട്? ഇതേ സാധനം തന്നെയല്ലേ ഇപ്പൊ nayanthara നിനക്കിട്ട പണി കിട്ടിയത്. 3 സെക്കൻഡ് വീഡിയോക്ക് 10 കോടി ചോദിച്ചപ്പോ ഇഷ്ടപ്പെട്ടില്ല പോലും. അയാൾ ആ ഒരു സിനിമ ഉണ്ടാക്കാൻ വേണ്ടി ആ ഒരു 10 കോടി ചെലവാക്കിയിട്ടില്ല എങ്കിൽ ആ 3 സെക്കൻഡ് പാട്ടോ ആ 3 സെക്കൻഡ് ക്ലിപ്പോ നിങ്ങൾക്ക് കിട്ടില്ലായിരുന്നു എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ ആ 3 സെക്കൻഡിന്റെ വാല്യൂ എന്ന് പറഞ്ഞാൽ 10 കോടി തന്നെയാണ്, കൊടുക്കുക തന്നെ വേണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു പ്രൊഡ്യൂസറുടെ എഫേർട്ടാണ്, അയാളുടെ പൈസയാണ്, അയാളുടെ വിയർപ്പാണ് കൊടുക്കുക, വേറെ ഒന്നും പറയാനില്ല. ആ ഒരു കാര്യത്തിന് നോട്ടീസ് അയക്കലും ബഹളം വെക്കലും എന്തൊക്കെയായിരുന്നു ഇവിടെ. ഒരു സാധാരണക്കാരൻ, തൃശ്ശൂരുകാരനാ, ആളുടെ ഒരു പാട്ട് നിങ്ങളൊരു പ്രൊഡക്ഷൻ എന്താണ് നിങ്ങളുടെ മാത്രം ഒരു പ്രൊമോഷന് വേണ്ടി ഉപയോഗിച്ച് ഡയലോഗ് അടിക്കുക അല്ലെ? കൊള്ളാം. ആവേശം എന്ന സിനിമയിൽ ആ പാട്ടിന്റെ ഒരു കഷ്ണം എടുക്കാൻ വേണ്ടിയിട്ട് അത്യാവശ്യം നല്ല രീതിയിലുള്ള തുക കൊടുത്തിട്ട് കൊണ്ട് തന്നെയാണ് ആ ഒരു പാട്ടെടുക്കുന്നത്. അല്ല, വളരെ കുറച്ചുള്ളൂ. അപ്പൊ അത്രയും ചെറിയ ആ ഒരു സംഭവത്തിന് വേണ്ടിയിട്ട് അവര് പൈസ കൊടുത്തപ്പോ nayantharaയോട് പറഞ്ഞു, പൊന്നു മോളെ nayanthara, അത് എന്റെ പാട്ടാണ്, എന്റെ റൈറ്റ് ആണ്, ദയവ് ചെയ്ത് അത് റിമൂവ് ചെയ്യണം എന്ന് പറഞ്ഞപ്പോ നീ നിന്റെ പണി നോക്കടാ എന്ന് nayantharaയുടെ ടെക്നിക്കൽ ടീം പറഞ്ഞു എന്നാ പറയുന്നത്. അപ്പൊ nayantharaക്ക് കിട്ടിയതൊന്നും പോരാന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ കുറച്ച് വാക്കുകൾ ഒന്ന് കേൾക്കാം.
ട്രെൻഡിങ് സമയത്ത് ആവേശം ഇറങ്ങി ഭയങ്കര ട്രെൻഡിങ് ആയിട്ടിരിക്കുക, ഓൾ ഇന്ത്യ ലെവലിലല്ല വേൾഡ് വൈഡ് തന്നെ. ആ സമയത്താണ് ഈ ഫെമിനൈൻ എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റ്, nayantharaയുടെ പ്രൊഡക്റ്റിനെ ഒരു പ്രൊമോഷൻ ചെയ്യണം ഈ ഒരു പാട്ട് വെച്ചിട്ട്.
ഓക്കെ, ആ ഒരു പാട്ട് എന്തായാലും എനിക്കിവിടെ പ്ലേ ചെയ്യാൻ കഴിയില്ല, പക്ഷെ ഞാൻ അവരുടെ ആ ഒരു ആക്ഷൻ കാണിച്ചു തരാം, കണ്ടോളൂ. അത്ര എനിക്ക് പറയാൻ പറ്റുള്ളൂ. പാട്ട് ഇവിടെ ഇനി ഇടുന്നില്ല ഞാൻ, കാരണം യൂട്യൂബിൽ ഒരാളെ റൈറ്റ് ആണ്, അയാളുടെ പാട്ട് അങ്ങനെ ഇടാനൊന്നും പറ്റില്ല. ഇടുകയൊക്കെ ചെയ്യാം, ഈ ഒരു എക്സ്പ്ലനേഷന് വേണ്ടി ഇടുകയാണെന്നുണ്ടെങ്കിൽ ആള് റൈറ്റ് കോപ്പറേറ്റ് തരുന്നില്ല. എന്നിരുന്നാൽ പോലും നമ്മളെ മാന്യത കാണിക്കുക, അത്ര തന്നെ. അപ്പൊ nayanthara ഉളുപ്പുണ്ടോ? വേറൊരാളുടെ പാട്ട് ഇങ്ങോട്ട് കട്ടെടുത്ത് കൊടുക്കുന്നു, അത് ചോദ്യം ചെയ്തിട്ട് പോലും മൈൻഡ് ചെയ്യാതെ dhanush ചോദ്യം ചെയ്തപ്പോ ധനുഷിനെ എന്തൊക്കെ ആക്കിയിട്ടാ പറഞ്ഞോണ്ടിരിക്കുന്നത്. dhanush അത് തന്നതിൽ ഞങ്ങൾക്ക് അതിശയമൊന്നുമില്ല, അത് സന്തോഷം മാത്രമേ ഉള്ളൂ. പിന്നെ ഇവരാരെ ലേഡി സൂപ്പർ സ്റ്റാർ എന്നൊക്കെ പറയുന്നത് കുറെ ആളുകൾ, എനിക്ക് മനസ്സിലാവാനായിട്ട് ചോദിക്കുക, എങ്ങനെയാണ്, എന്തിന്റെ അടിസ്ഥാനത്തിൽ അത് കൊടുക്കുന്നത്? അതൊക്കെ ഒന്ന് വിശദീകരിച്ച് കമന്റ് ചെയ്യാൻ കഴിയുന്ന ഒരു കമന്റ് ചെയ്യണം. എന്തായാലും അദ്ദേഹത്തിന്റെ വാക്കുകളാണ്, ഒന്നുകൂടി കേൾക്കാം.
അവരുടെ എല്ലാ പ്ലാറ്റ്ഫോമുകളിലും അതുപോലെ തന്നെ അവരുടെ ഡീലർമാരും എല്ലാവരും ഈ ഒരു സോങ് വെച്ചിട്ട്. അപ്പോൾ നമ്മുടെ അനുമതിയോ കാര്യങ്ങളൊന്നും ചോദിച്ചിട്ടില്ല. ചോദിക്കാതെ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. നമ്മളെ WhatsApp number, email ID അല്ലെങ്കിൽ മറ്റ് സോഷ്യൽ മീഡിയ മെസ്സഞ്ചറുകളെല്ലാം അവൈലബിൾ ആണ്. നമ്മളെപ്പോഴാണെങ്കിലും നമ്മൾ 24 അവർ ഓൺലൈനിലാണെന്ന് തന്നെ പറയാം. അപ്പോൾ കാണുന്ന സമയത്ത് നമ്മൾ റിപ്ലൈ കൊടുക്കുമല്ലോ. ഇതൊന്നും ഉണ്ടായിരുന്നില്ല. അവർ സന്തോഷപ്രകാരം എടുത്തിട്ടു. അങ്ങനെ ഞാൻ അവരെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചിരുന്നു. അപ്പോൾ അവരുടെ ഒരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് ടീമോ ഏതൊരു ടീം അവരായിട്ട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടേതായ രീതിക്ക് പോക്കോ, ഞങ്ങളത് ചെയ്യും, അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡാണ് സംസാരിച്ചത്.
ഓക്കെ, എന്തായാലും നല്ല ആറ്റിറ്റ്യൂഡ് തന്നെയാണ് nayanthara കേട്ടോ. nayanthara വളരെ കഷ്ടപ്പെട്ട് സ്ട്രഗിൾ ചെയ്ത് ഈ ഒരു മലയാള സിനിമയിൽ നിന്ന് ഈ തമിഴിലേക്ക്, തമിഴിൽ വലിയ രീതിയിൽ അടിപൊളിയാകുന്നു. ഒരു മിനിറ്റ് സീൻ അഭിനയിക്കാനാണെങ്കിലും കോടികൾ വേണമെന്ന രീതിയിലേക്ക് എത്തുന്നു. ഇങ്ങനെ കോടികൾ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ബഹളം വെച്ചിരുന്ന കുറെ ആളുകൾ ഇപ്പോൾ മലയാള സിനിമയിലോ തമിഴ് സിനിമയിലോ ഹിന്ദി സിനിമയിലോ ഇല്ല എന്നുള്ള കാര്യം nayanthara ഒന്ന് ഓർത്താൽ നല്ലത്. ഓക്കെ, എന്തായാലും 10-25 കോടി ഉറുപ്പൊക്കെ കിട്ടിയിട്ടല്ലോ നിങ്ങൾ ആ സാധനം വിറ്റിട്ടുള്ളത്. അതായത് ആ ചെക്കന്റെ പൈസ 10 കോടി കൊടുത്താൽ നിങ്ങൾക്ക് നഷ്ടമൊന്നും വരാനില്ല, അത് കിട്ടല്ലോ. പിന്നെ എന്തിനാ പിന്നെ ഈ ഒരു പാവപ്പയ്യന്റെ ആ ഒരു പാട്ട് എടുത്തു കൊണ്ടായിട്ട് ഒരു ക്രെഡിറ്റ് എങ്കിലും കൊടുക്കുക? ഒന്നുമില്ല. ഇതിപ്പോ അദ്ദേഹത്തിന് വെറുതെ ഒരു റീലായിട്ട് ആരിടണോണ്ട് യാതൊരു സങ്കടവും ഇല്ല കേട്ടോ. പക്ഷെ nayanthara തന്റെ ഓൺ പ്രോഡക്റ്റ് അവിടെ സെയിൽ ചെയ്യാൻ വേണ്ടി ഒരു പ്രൊമോഷൻ ചെയ്തതാ. അതൊന്നും എന്തായാലും ശരിയായ ഒരു നടപടിയല്ല. ഇതിപ്പോ ഇൻസ്റ്റഗ്രാമിലൊക്കെ ആണെങ്കിൽ ഇഷ്ടം പോലെ ആള് റീൽ ഇടുന്നുണ്ട്. വലിയ തരംഗം തന്നെയാണ് അത്. ഇന്റർനാഷണൽ ലെവൽ തരംഗമായ ഒരു പാട്ടാണ് karinkaliyalle എന്ന പാട്ട്. അപ്പൊ അത് വിറ്റ് കാശാക്കുക എന്നൊക്കെ പറയുന്ന ഒരു കുറച്ച് എളുപ്പ് വേണം. എന്നിട്ട് റിമൂവ് ചെയ്യാൻ പറഞ്ഞ് റിമൂവ് ചെയ്യാൻ എന്റെ പൊന്നു മക്കൾ അതും ചെയ്തിട്ടില്ല. ഇപ്പൊ വലിയ ഡയലോഗ് അടിച്ചിട്ട് ധനുഷിന്റെ പൈസ കൊടുത്തിട്ടുണ്ടാവും. അല്ലാത്ത പക്ഷം അത് നിയമപരമായിട്ട് പ്രശ്നം നടന്നുകൊണ്ടിരിക്കുക, അവരത് അവിടെ കൊണ്ട് ഇടൂല. അപ്പൊ അത്രേ ഉള്ളൂ. വളരെ മോശമായ രീതിയിലാട്ടോ ഈ ഒരു പ്രതികരണം. എന്തായാലും ഈ ഒരു ന്യൂസിന്റെ ഒരു കഷ്ണമുണ്ട്, അതൊന്ന് കേട്ടു നോക്കാം.
ഒരു പരിധി വരെ കലാകാരന്മാരുടെ ക്രിയാത്മകമായിട്ടുള്ള പ്രക്രിയയിലൂടെ ഉദ്ഭവിക്കുന്ന സൃഷ്ടികൾ പലപ്പോഴും മറ്റുള്ള ബിസിനസ് സ്ഥാപനങ്ങളും വലിയ വലിയ കോൺഗ്ലോമറേറ്റ്സും മൾട്ടിനാഷണൽ കമ്പനീസൊക്കെയാണ് എക്കണോമിക്കലി അല്ലെങ്കിൽ സാമ്പത്തിക ലാഭത്തിന് വേണ്ടി ഉപയോഗിച്ച് പൈസ ഉണ്ടാക്കുന്നത്. അതിൽ നിന്നൊക്കെ ഒരു ഇത്തിരി മാറി ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി റൈറ്റ്സിനെ കുറിച്ച് കൂടുതൽ ആളുകൾ സംസാരിക്കാനും അറിയാനും തുടങ്ങിയതിനു ശേഷം കലാകാരന്മാരിലേക്ക് ഈ സാമ്പത്തികമായിട്ടുള്ള അവകാശം, അധികാരം വീണ്ടും തിരിച്ചെത്തുകയാണ് ചെയ്യുന്നത്.
പരസ്യത്തിനല്ലാതെ പാട്ടുപയോഗിക്കുന്നതിൽ തെറ്റില്ല.
ഈ ഒരു സംഭവം ഞങ്ങൾക്ക് വളരെയധികം സാമ്പത്തിക നഷ്ടമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കാരണം ഇന്ത്യയിലെ രണ്ട് പ്രമുഖ ബ്രാൻഡുകളുടെ ഒരു കോൺട്രാക്ട് സൈൻ ചെയ്യാനിരിക്കെ ഇവരുടെ ഈ ഒരു പ്രൊമോഷൻ വീഡിയോ വരികയും അവർ ഈ ഒരു കോൺട്രാക്റ്റിൽ നിന്ന് പിന്മാറുകയാണ് ഉണ്ടായത്.
സംഭവത്തിൽ കോടതി ഉത്തരവുണ്ടായിരുന്നിട്ടും കമ്പനി പാട്ട് നീക്കം ചെയ്തിട്ടില്ല. നിയമ നടപടിയുമായി മുന്നോട്ടു പോകാനാണ് നിർമ്മാതാക്കളുടെ തീരുമാനം.
2 മാസം മുമ്പ് നടന്ന ഒരു വിഷയമാണ് ഇത്, ഇന്ന് നടന്നൊന്നല്ല. പല ആളുകളും ആ രീതിയിൽ അങ്ങനെ പുറത്ത് പറഞ്ഞ് നടക്കുന്നുണ്ട്. അങ്ങനെയൊന്നല്ല, ഒരു 2 മാസം മുമ്പ് നടന്ന ഒരു വിഷയമാണ്. കോടതിയിൽ കേസായിട്ട് കിടക്കുന്ന വിഷയം തന്നെയാണ്. ഇവർക്ക് വലിയ 2 കമ്പനിയിൽ നിന്ന് നല്ല രീതിയിൽ നല്ല അത്യാവശ്യം സാമ്പത്തികം കിട്ടുന്ന ഒരു പരിപാടിയാണ്. അവരുടെ പാട്ട് റൈറ്റ് ഞങ്ങൾക്ക് തരുമോ, ഞങ്ങൾക്ക് ആഡ് ചെയ്യാനാണെന്ന് ചോദിച്ച് വാങ്ങുന്ന ആളുകളാണ്. അപ്പൊ മാന്യന്മാരാണ് മലയാളത്തിലുള്ള കുറെ നടന്മാരും പ്രൊഡ്യൂസർമാരും എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണം ആവേശം സിനിമ. ആവേശം സിനിമക്ക് ആ ഒരു സീനിന്, ആ ഒരു പാട്ടിന് വേണ്ടിയിട്ട് ഇവർക്ക് പണം കൊടുത്തിട്ടുണ്ട്. Nayantharaയോട് ചോദിച്ചപ്പോ പോയി പണി നോക്ക് എന്ന് പറഞ്ഞാൽ പിന്നെ Nayantharaക്ക് എട്ടിന്റെ പണി കിട്ടിയാൽ നമുക്ക് സന്തോഷമാവാതിരിക്കോ? പല ആളുകളും nayanthara ഇങ്ങനെ പൊക്കി അടിക്കുന്നുണ്ട്. ഗീതു മോഹൻദാസ് ഒക്കെ എന്തൊക്കെ പറഞ്ഞോണ്ടിരുന്നേ. അത് ശരി, ഒരു പ്രൊഡ്യൂസർ ഉണ്ടാക്കിയ ഒരു പ്രൊഡക്ഷൻ, ആ ഒരു സാധനം വേറെ ആള് കട്ടുകൊണ്ടുപോയിട്ട് അത് വെറുതെ ഇടുകയാണെങ്കിൽ കുഴപ്പമില്ല എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞത്. ഇൻസ്റ്റാഗ്രാമിൽ ഫേസ്ബുക്കിലൊക്കെ വെറുതെ ഇടുന്ന ഒരു സാധനമല്ല, പ്രൊമോഷൻ ഉപയോഗിക്കാൻ പറ്റില്ല, അത്രേ ഉള്ളൂ. പൈസ കൊടുത്ത് അത് വിറ്റിരിക്കുക. വേറെ ആളെ ഒരു പ്രോഡക്റ്റ് എങ്ങനെ നിങ്ങളെടുത്ത് വിൽക്കുക? അപ്പുറത്തെ വീട്ടിലെ ജാനു ചേച്ചിയുടെ മോളിലെ നിങ്ങൾക്ക് കെട്ടിച്ചു വിടാൻ പറ്റുമോ? അത് അവര് കെട്ടിച്ചു വിടണ്ടല്ലേ? അതന്നെ സാധനം. ഇത്ര നല്ല ഉദാഹരണം എനിക്കിനി തരാൻ കഴിയില്ല എന്നുള്ളതാണ്. അപ്പൊ കൊടുത്താ കൊല്ലത്തും കിട്ടും എന്റെ പൊന്ന് nayanthara ചേച്ചിയെ. എന്തൊരു സംഭവമാണ്, വലിയ നടിയാണ്, അതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് ആ ഒരു രീതിയിലൊന്നും ഒരു ഭയങ്കര സംഭവം നടിയായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ലേഡി സൂപ്പർ സ്റ്റാർ, അതേപോലെ മഞ്ജു വാര്യറിനെ അങ്ങനെ പറഞ്ഞു. മഞ്ജു വാര്യറിനൊരു കാലം ഉണ്ടായിരുന്നു ലേഡി സൂപ്പർ സ്റ്റാർ എന്നൊക്കെ പറയാൻ പറ്റുമായിരുന്നു. ഇപ്പൊ ആ ഒരു രീതിയിലുള്ള ക്യാരക്ടേഴ്സും ചെയ്യുന്നില്ല. അപ്പോ ഇപ്പൊ എന്റെ ഉപ്പാപ്പൊക്കെ ഒരു ആന ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ പോലെയാണ് ഇപ്പൊ കാര്യങ്ങളൊക്കെ. ഞാൻ എല്ലാ സിനിമയും കാണുന്ന ഒരു മനുഷ്യനാണ്. തമിഴാണെങ്കിലും ഹിന്ദി ആണെങ്കിലും മലയാളമാണെങ്കിലും എല്ലാ പടവും നമ്മൾ കാണാറുള്ളതാ. പക്ഷെ അതിലൊന്നും നമ്മൾ ഒരു ലേഡി സൂപ്പർ സ്റ്റാർ എന്ന പദവിയിലേക്ക് കൊണ്ടുവെക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു ആക്ടിങ് ഉള്ള നടി ഞാൻ അതുവരെ കണ്ടിട്ടില്ല. മലയാളത്തിലാണെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം ആ ഒരു രീതിയിൽ വെക്കാൻ അങ്ങനെ പറയുകയാണെങ്കിൽ ഉർവശിയാണ് എനിക്കൊരു പക്ഷെ ആ ഒരു സ്ഥാനം. അത് കഴിഞ്ഞാൽ ശോഭന, അത് കഴിഞ്ഞിട്ട് മഞ്ജു വാര്യറേ ഉള്ളൂ. തമിഴിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ എനിക്ക് അങ്ങനെ ഒരു അടിപൊളി ക്യാരക്ടർ ചെയ്ത ഒരാൾ എന്ന് പറയുന്ന ആരും കാണാനില്ല, അത്രേ ഉള്ളൂ. അവിടെയൊക്കെ മെയിൽ ഡൊമൈൻ, അവിടെയൊക്കെ ആണുങ്ങൾക്കാണ് കൂടുതൽ പ്രാധാന്യം. എല്ലാ സിനിമയിലും അങ്ങനെയൊക്കെ തന്നെയാണ്. ഓക്കെ, നമ്മളെ വിഷയത്തിൽ നിന്ന് വഴുതി മാറി പോവുകയാണ്. Nayantharaക്ക് ആ ഒരു പണി കിട്ടിയതിൽ എനിക്ക് സങ്കടമൊന്നുമില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവരൊരാളുടെ പ്രോഡക്റ്റ് കട്ടെടുത്ത് നിലവിൽ കട്ടെടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ ഒരാളുടെ പ്രോഡക്റ്റ് ഞാനത് എടുക്കുന്നു എടുക്കുന്നു എന്ന് പറഞ്ഞ് അവർക്ക് അവിടുന്ന് ഇങ്ങോട്ട് ഒരു തരം പെർമിഷൻ കിട്ടാതെ തന്നെ അത് എടുത്ത് വിറ്റിരിക്കുക. അപ്പുറത്തെ പറമ്പിൽ നിന്ന് കശുവണ്ടി കട്ട് വിൽക്കുന്നത് പോലെയാണത്. ഇതൊക്കെ തെറ്റാണ്, ഊളത്തരാണ്, വേറെ ഒന്നും എനിക്ക് പറയാനില്ല. കൊടുത്താ കൊല്ലത്തും കിട്ടും നയൻ ചേച്ചി. ഓക്കെ, ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്തോളൂ, ബെല്ലൊക്കെ എനേബിൾ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങൾ ഞാൻ വരും. അതൊരു sandeep edappal സൈനിങ്.